അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ആർക്കെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കാനും സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കൃത്യമായി എണീക്കാനും ആഗ്രഹമുണ്ടോ? എന്നാൽ നിങ്ങൾക്കതിന് എത്ര അലാറം വെച്ചിട്ടും പറ്റുന്നുമില്ല. നിങ്ങൾ ഉറങ്ങിപ്പോവുന്നു. ഓരോ ദിവസം കഴിയുന്തോറും സുബഹി നിസ്കാരമില്ലാത്തതിനാൽ നിങ്ങളുടെ ഉള്ളിൽ ടെൻഷനും പേടിയുമുണ്ടോ? ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരാം. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയും സുബഹി ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ എണീക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ഇഫക്റ്റീവായ കുറച്ച് ഇസ്ലാമിക ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ ഒരു ദൃഢനിശ്ചയമെടുക്കുക. ഞാൻ ഇന്ന സമയത്ത് എണീക്കും എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ച് കരുതുക. കരുതുക മാത്രം പോരാ, നമ്മൾ ചെയ്യുക തന്നെ വേണം. രണ്ടാമത്തേത്, നമ്മുടെ അലാറം അടിക്കുന്ന ഫോൺ നമ്മുടെ അടുത്തു നിന്നും കുറച്ച് അകലെ വെക്കുക. എന്നാൽ നമ്മൾ അലാറം ഓഫാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും എണീക്കും. പിന്നെ ചെയ്യേണ്ട കാര്യമെന്നാൽ വീട്ടിൽ ലൈറ്റ് ഇടലാണ്. ഇത് നമുക്കും പുറത്തു നിന്ന് കാണുന്നവർക്കും മനസ്സിന് ഒരു കുളിർമ തന്നെയാണ്. ഇനി രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു നിയ്യത്ത് ചെയ്യുക, ഞാൻ ഇന്ന സമയത്ത് എണീക്കും എന്നുള്ളത്. അതിനുശേഷം മിസ്വാക്ക് ചെയ്യുക, വുളൂഹ് ചെയ്യുക, ഇശാ നമസ്കരിക്കുക. ഇശാ നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ നാല് ആയത്ത് മൂന്ന് തവണ ഓതുക. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കുന്നവർ തീർച്ചയായും ആ സമയത്ത് തന്നെ ഉണർന്നിരിക്കും. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറയുന്നത് രാത്രിയുടെ പകുതിയോട് കൂടിയാണ്. അതായത് അത്താഴത്തിൻ്റെ സമയവുമാകാം. ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്അത്താണ്. രണ്ട് റക്അത്ത് ഓതിയാലും വലിയ സൂറത്ത് ഓതി രണ്ട് റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. രണ്ട് റക്അത്തോ നാല് റക്അത്തോ പന്ത്രണ്ട് റക്അത്ത് വരെ നിങ്ങൾക്ക് നിസ്കരിക്കാം. അത് തെറ്റുള്ള കാര്യമല്ല. പക്ഷേ ഏറ്റവും പുണ്യമായ കാര്യമെന്നുള്ളത് രണ്ട് റക്അത്ത് നിസ്കരിച്ച് അതിൽ വലിയ സൂറത്ത് ഓതുക എന്നുള്ളതാണ്. പിന്നെ ഉള്ള കാര്യമെന്ന് വെച്ചാൽ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ തുടർച്ചയായി നിസ്കരിക്കണം. ഇടക്ക് വെച്ച് നിർത്തൽ കറാഹത്തുള്ള കാര്യമാണ്. അതുപോലെ മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരോടും സുബഹി ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കരിക്കുന്നവരോടും സുബഹിക്ക് പള്ളിയിൽ പോകുന്നവരോടും നിസ്കരിക്കുന്നവരോടും ഓതുന്നവരോടും ദിക്റെടുക്കുന്നവരോടും ഇതൊന്നും ചെയ്യാത്ത ആളുകൾക്ക് വെളിച്ചം വരുന്ന സമയത്ത് ഉണരുന്നവർക്ക് ഒരു പ്രത്യേക ആദരവും ബഹുമാനവും തോന്നിപ്പോവും. ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഉപകാരമുള്ളതുപോലെ നിങ്ങൾക്കും ഉപകാരമുള്ള വീഡിയോ ആവട്ടെ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആമീൻ ആമീൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ.